ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപകമായ വിപുലമായ ഈ തീരുവ പ്രഖ്യാപിച്ച് പിന്നിടുമ്പോൾ ഓഹരി വിപണി അമേരിക്കയിൽ ഇടിയുന്ന വാർത്തകളാണ് നമ്മളെ തേടി ഈ പ്രഭാതത്തിൽ എത്തുന്നത്. ഡൗ ജോൺസ് സൂചിക ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് പോയിന്റ് താഴേക്കാണ് പതിച്ചത്. അതുപോലെ നാസ്ഡാക്ക് അഞ്ച് ദശാംശം ഒമ്പത് ഏഴ് ശതമാനവും S and P five hundred സൂചികൾക്ക് നാല് ദശാംശം എട്ട് നാല് ശതമാനത്തിന്റെ ഇടിവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആപ്പിളും രക്ഷപ്പെട്ടിട്ടില്ല. ആപ്പിളിന്റെ വിപണി മൂല്യത്തിലും വൻ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുന്നൂറ്റി പത്ത് ബില്യൺ ഡോളറാണ് ആപ്പിളിന്റെ മൂല്യത്തിലുണ്ടായ ഇടിവ്. അഞ്ച് വർഷത്തെ ഏറ്റവും വലിയ പതനമാണ് ഇത്. ക്രൂഡ് ഓയിൽ മുതൽ അതുപോലെ ബിഗ് ടെക് കമ്പനി ഓഹരികൾ, മറ്റ് രാജ്യങ്ങളുടെ കറൻസികൾക്കെതിരെ യു എസ് ഡോളറിന്റെ മൂല്യം എല്ലാം ഇടിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, അടുത്തിടെ റെക്കോർഡുകൾ സൃഷ്ടിച്ച സ്വർണം പോലും ഈ ബഹളത്തിൽ ഇടിഞ്ഞിരിക്കുകയാണ്. അമേരിക്കയിലേക്ക് വരുന്ന എൽ മിക്കവാറും എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഡൊണാൾഡ് ട്രംപ് വൻതോതിൽ തീരുവ ചുമത്തിയത് ഈ പുതിയ നയം ആഗോള സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്ന ഒരു ആശങ്കകൾ ഉണ്ടായതാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ വലിയ തോതിൽ ഈ ഓഹരി വിപണി ഇടിയാൻ കാരണമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിന് കുലുക്കമില്ല. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഒരു ശസ്ത്രക്രിയ നടന്നിരിക്കുകയാണ്, അതുകൊണ്ട് അതിന്റെ സമയമെടുക്കുമെന്നുള്ള സൂചനകളാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. വാൾസ്ട്രീറ്റിലുള്ള എല്ലാവരും പ്രസിഡന്റ് ട്രംപിൽ വിശ്വസിക്കണമെന്നാണ് സി എൻ എന്നിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ട്രംപിന്റെ വിശ്വസ്തയും അതുപോലെ സ്പോക്ക് പേഴ്സണുമായ കാരലിൻ ലെവിറ്റ് പറഞ്ഞത്. ആദ്യ ടേമിൽ ട്രംപ് തെളിയിച്ച സാമ്പത്തിക ഫോർമുല ഇപ്പോൾ ഇരട്ടിയാക്കുന്ന ഒരു പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് അവർ ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്.